ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel.
താനോ.
Video എടുക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു ദിവസമല്ല കേട്ടോ, അതുകൊണ്ടാണ് റെസിപ്പി പാതിയിൽ നിൽക്കുന്നത്. മക്കൾക്ക് വൈകുന്നേരമല്ല രാത്രിക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കുന്ന സമയത്ത് ആട്ടയുടെ നൂഡിൽസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറവാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ കൂടുതൽ ഇട്ടിട്ട് പിന്നെ ഓട്സും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു തട്ടിക്കൂട്ട് സൂപ്പി നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. കാരണം ഞങ്ങളുടെ നോർമലായിട്ടുള്ള ഒരു 2-3 ദിവസത്തെ ഷൂട്ട് ചെയ്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെയുള്ള ഒരു കുറേ അവസ്ഥകൾ ഇടയ്ക്ക് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ charity റിലേറ്റഡ് ആയിട്ടൊരു യാത്രയ്ക്ക് പോയി, പിന്നെ അവിടുന്ന് ഭാഗ്യം കൊണ്ട് മാത്രം കുടുംബത്തോടെ രക്ഷപ്പെട്ടതാണ് കേട്ടോ. കാറിൻ്റെ പെട്രോൾ ലീക്കായിട്ട് ആകെ മൊത്തത്തിൽ കുറേ പ്രോബ്ലങ്ങളും ഒക്കെ നിറഞ്ഞ കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെയും കണ്ടിട്ട് ഇഷ്ടമായാലും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, പറയാം കേട്ടോ.
അതന്നെ വയ്യ.
എന്താണ്?
ഇവിടെ ഫാൻ വെച്ചോട് ചൂടെടുത്തിട്ട് വയ്യാന്ന്. അല്ല, വേർത്തിട്ട് വയ്യ.
ഉം.
അത് വേർത്തിട്ട് വയ്യ.
അമ്മ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഓരോന്നും ഉണ്ടാക്കി തരുന്നത്.
ശരിയൊന്നും വേണ്ട.
എന്നിട്ടും അമ്മ പറഞ്ഞ് കേൾക്കണില്ലല്ലോ.
ആ, ഞാൻ പറഞ്ഞ കേൾക്കും. ഞാൻ തന്നെ.
ഉം?
ഞാൻ
പോ പോ പറയല്ലോ അമ്മീനെ.
ഇല്ല, ഞാൻ പറയില്ല. ഞാൻ പറയില്ല. ചുറ്റു പറയില്ല.
അപ്പോൾ വലിയ മക്കൾക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആയി പൊറോട്ട കഴിച്ചിട്ട്. അപ്പോൾ ശരി അവർക്ക് കൂടെ ഓർഡർ ചെയ്തു. പക്ഷേ സാധനം കിട്ടുമ്പോഴേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. മക്കൾക്കൊക്കെ നന്നായിട്ട് വിശന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഉണ്ടാക്കുമ്പോൾ അവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓട്സും ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇതേ ഒരു കയ്യിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള പരാക്രമങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ അങ്ങനെ എടുത്തിടാനായിട്ട് നോക്കി. ഒരു കയ്യിൽ വീഡിയോയും അല്ല ഫോണും ഇനിയൊരു കയ്യിൽ കുക്ക് ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ ഇതിൽ കാണും കേട്ടോ. റനക്കുട്ടി പഠിക്കായിരുന്നു.
അവർക്ക് എക്സാമുള്ള ഒരു സമയത്തായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. അപ്പോൾ അതേ എല്ലാവർക്കും പാത്രങ്ങളിൽ ആക്കി വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആണ് ആ വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
വേറാണത്.
ഞാൻ ഡയറ്റായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഓട്സിൻ്റെ ആയതുകൊണ്ട് ഞാനും കൂടെ കുറച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ.
അമ്മിക്ക് നിറയെ ദീദിക്കോ.
അപ്പോൾ അതേ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ എൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഏറ്റെടുത്ത് കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തൃശ്ശൂർ പോകാനുള്ള പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഓരോരുത്തരോരുത്തർ വെക്കോ.
അപ്പോഴാണ് ആ വലിയൊരു സംഭവം ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല. നല്ല ജലദോഷവും ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടിന് ആ ഒരു വ്യത്യാസമൊക്കെ ഉള്ളത്. പിന്നെ ഹോസ്പിറ്റലിലേക്കും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് എന്ത് തോന്നി, എനിക്ക് ആകെ ആകെ വിഷമമൊക്കെ ആയിരുന്നു. അയ്യോ എനിക്ക് സുഖമില്ലാണ്ടായാലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ലേ. നമുക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ മൂഡ് ഓഫ് ആകുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അങ്ങനത്തെ കുറച്ച് ദിവസങ്ങളായിരുന്നു കേട്ടോ അത്. നമ്മൾ കഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ വിളമ്പി വെച്ചാൽ മക്കൾ പൊതുവേ എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ആയിരിക്കും, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ എന്നുള്ളത് പറയണേ. ആരുടെ പ്ലേറ്റിലാണ് കൂടുതൽ നോക്കും, എന്നിട്ട് ആ പ്ലേറ്റ് ആയിരിക്കും എടുത്തിട്ട് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കംപ്ലൈൻറ്റും പറഞ്ഞുകൊണ്ട് നടക്കും. ഇവിടെയും സ്ഥിരം അതുണ്ട് കേട്ടോ. എല്ലാവരുടെ പ്ലേറ്റും നോക്കിയിട്ട് ഉള്ളതിൽ ഏറ്റവും നല്ല പ്ലേറ്റ് ആയിരിക്കും ഓരോരുത്തരായിട്ട് എടുത്തിട്ട് പോവുക. പിന്നെ അവസാനം അടിയാവും. പിന്നെ അതേ അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ എനിക്ക് തീരെ വയ്യാതെ ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് അവസാനം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി എടുത്തിട്ട് ഞാൻ തന്നെ സ്വന്തം ഒറ്റയ്ക്ക് ഓടിച്ചിട്ട് ഡോക്ടറെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം ഫസ്റ്റ് നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ കിടക്കും എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്ന് പിന്നെ ഡോക്ടർ വന്ന് കണ്ടപ്പോൾ പറഞ്ഞത് ഭയങ്കരമായിട്ട് കൂടുതലാണ്, ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവുകൊണ്ട് വീണ്ടും ഹോസ്പിറ്റലിൽ 2 നേരം പോയിട്ട് നെബുലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ചെയ്തിട്ടൊക്കെ വന്നു. ബാക്കി ഞാനിതേ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അഗാരോൻ്റെ സുപ്രീം eye massager. ഇത് വന്നിട്ട് നമുക്ക് ഈ മൈഗ്രെയിൻ പോലെയുള്ള തലവേദന, പിന്നെ കണ്ണിന് റിലാക്സേഷൻ കിട്ടാൻ ഒക്കെ ഹെൽപ്പ് ചെയ്ത നല്ല അടിപൊളി മസാജറാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലൊരു ഇതിൻ്റെ ഒരു ബുക്ക്, പിന്നെ അതിൻ്റെ ഒരു മെയിൻ യൂണിറ്റ്, പിന്നെ ഒരു ചാർജിങ് കേബിളും കൂടെ വരുന്നുണ്ട്. തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പറയില്ല ആർക്കെങ്കിലും തലയൊന്ന് മസാജ് ചെയ്ത് തരുമോ എന്നുള്ളത്, അതിന് നമുക്ക് പറ്റിയ നല്ലൊരു അടിപൊളി സംഭവമാണ്. ഇതുപോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബോഡിയാണ് വരുന്നത്, നമുക്കിങ്ങനെ മടക്കാനൊക്കെ പറ്റും. പിന്നെ ഭയങ്കര സോഫ്റ്റ് കുഷ്യനാണ് ഉള്ളിൽ വരുന്നത്. നമുക്ക് ഈ ബാൻഡ് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോരുത്തരുടെ തലക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ടും പറ്റും കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഉള്ളിലുള്ള ഈ ഒരു കുഷ്യന്. 5 മോഡ്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വലിയ ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓണാവും. അപ്പോൾ ബാക്കിയുള്ള ഓപ്ഷൻസൊക്കെ എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ മടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൽ വെക്കുമ്പോൾ നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും കേട്ടോ. ഇത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓണാവുമേ. ഇതിൽ 5 മോഡ്സാണ്: soft mode, strong mode, relax mode, sleep mode, wake up mode. ഇതുപോലെ ഓരോ സിംഗിൾ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ മോഡ്സ് മാറിക്കൊണ്ടിരിക്കും.
ഈ ഒരു ബട്ടൺ വന്നിട്ട് നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. സ്ട്രോങ് പ്രഷറും പ്രഷർ ഓഫ് ചെയ്യാനും സോഫ്റ്റ് പ്രഷറും കൂടെ കിട്ടും. ഇത് വന്നിട്ട് നമുക്ക് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ്. ലോ ഹീറ്റ്, ഹൈ ഹീറ്റ്, പിന്നെ അതുപോലെ ഹീറ്റ് ഓഫ് ആക്കാനായിട്ടും പറ്റും. പിന്നെ ഇതിൽ കോമ്പിനേഷനും കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് മ്യൂസിക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും മ്യൂട്ട് ചെയ്യാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓഫ് ആവുകയും ചെയ്യും. ഇത് മാത്രമല്ലാതെ നമുക്ക് നമ്മുടെ ഫോണുമായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മ്യൂസിക്, വേറെ ഏതെങ്കിലും മ്യൂസിക് വേണം, ഭയങ്കര കാമായിട്ടുള്ള മ്യൂസിക്കൊക്കെ വേണം, അല്ലെങ്കിൽ നല്ല പാട്ടൊക്കെ വേണം എന്നുള്ള അതുപോലെ ഹെഡ്സെറ്റ് പോലെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഹയാൻകുട്ടൻ അതിൽ നല്ല സുഖമായിട്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇത് വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സിസ്റ്റത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ഫോണൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ജസ്റ്റ് കുറച്ച് നേരം ഒരു 15 മിനിറ്റ് ഇതുപോലെ മസാജ് എടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ മൊത്തത്തിൽ കണ്ണൊക്കെ ഒന്ന് റിഫ്രഷ് ആയി കിട്ടും. അതിൻ്റെ ഒരു ഹീറ്റൊക്കെ വരുമ്പോൾ ഒരു മസാജ് കിട്ടിയൊരു ഫീലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ബാക്കി പരിപാടികൾ നോക്കാം.
അപ്പോൾ ദേ നമ്മൾ തൃശ്ശൂർ പോവാണ്. എവിടെയെന്നല്ലേ, നമ്മുടെ മറ്റേ ഉമ്മാമ്മമാരുടെ വീട്ടിലേക്ക് പോവാനായിട്ട് പോവാണ്.
അമ്മ ശൂല പോണ് പറയൂ.
കിറ്റ് എടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് കിറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന്ന് ഒരു കിറ്റും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ചെക്ക് എടുത്താ? ചെക്ക് ജസ്റ്റ് മിസ്, വീടെടുത്തോണ്ട് അറിഞ്ഞു. ചെക്കാണ് കേട്ടോ നമ്മൾ അവർക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. അവിടെ പോയിട്ട് കാണാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല, നമ്മൾ അറിയിച്ചിട്ടൊന്നുമില്ല നമ്മൾ പോണത്.
അങ്ങനെ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങിയതായിരുന്നു. രാവിലെ ഇറങ്ങിയതായിരുന്നു. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ തൃശ്ശൂർ ഉമ്മമ്മമാരെ കണ്ട് അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് അതിന് ശേഷം എനിക്ക് എറണാകുളത്തൊരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. അതായിരുന്നു പ്ലാന്. അപ്പോഴേക്കും പെട്രോൾ അടിക്കാനും വേണ്ടിയിട്ട് നമ്മൾ നിന്നതാണ്. ഫുള്ള് പെട്രോൾ ലീക്ക്. വല്ലാത്തൊരു സങ്കടമായിരുന്നു. വേഗം അവരൊക്കെ പെട്രോൾ അടിക്കുന്നവർ വേഗം പറഞ്ഞു, വേഗം വണ്ടി അങ്ങോട്ടേക്ക് മാറ്റി നിർത്തുമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പുറത്ത് നിർത്തി നോക്കുമ്പോൾ പെട്രോൾ മൊത്തം ലീക്കായിക്കൊണ്ടിരിക്കുക. എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കിയിട്ട് നമുക്കറിയില്ല. എനിക്ക് ഭയങ്കര സങ്കടവും ടെൻഷനും ഒക്കെ ആയിരുന്നു. കാരണം കറക്റ്റ് സമയത്തിന് നമുക്ക് അവിടെ എത്തി അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം എനിക്ക് എറണാകുളത്തിലെത്തി അവിടെ എനിക്കൊരു ഇൻ്റർവ്യൂവും കൂടിയുണ്ട്. അവിടെ ആകുമ്പോൾ 4 മണിക്ക് എത്തുകയും വേണം. ഇതാണെങ്കിൽ മൊത്തത്തിൽ എല്ലാം കോളായിട്ടാ. ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ ഭാഗ്യമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്പോൾ ആ ഒരു ലീക്ക് ഞങ്ങൾക്ക് ലീക്കല്ല ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുക. അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതും കൊണ്ട് കുറേ ദൂരം പോയേനെ. പിന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അറിയാലോ, കത്തിപ്പിടിക്കലോ അങ്ങനെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് ദുആ ഉള്ളത് കൊണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ട് പോവാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടാണ്.
സത്യം പറയാമല്ലോ, ഞാൻ ഈ കാറ് മാറ്റണം മാറ്റണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. കാരണം നമുക്കിങ്ങനെ കുറേ യാത്രകൾ തുടരെ ദൂരെ യാത്രകൾ, വയനാട്, പിന്നെ ബാംഗ്ലൂർ, എറണാകുളം, തൃശ്ശൂർ പറഞ്ഞ പോലെ മൊത്തത്തിലിങ്ങനെ യാത്രകളുണ്ടാകുമ്പോൾ നമുക്ക് ഈ വാഹനം ശരിക്കും ചെറുതാണ്. ഒരുപാട് പേരുള്ളത് കൊണ്ട് ഇരിക്കാനും ഒക്കെ നല്ല പ്രയാസമുണ്ട് കേട്ടോ. 2 വർഷം മുമ്പ് തന്നെ ഒരു വണ്ടിക്കും വേണ്ടിയിട്ട് നമ്മൾ അഡ്വാൻസൊക്കെ കൊടുത്ത് വെച്ചിരുന്നു. പക്ഷെ ഇപ്പോഴും വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല, അഡ്വാൻസ് തിരിച്ച് വാങ്ങിയിട്ടുമില്ല. അതാണിപ്പോൾ അവസ്ഥ. ഞാനാകെ മൊത്തത്തിൽ മൂഡ് ഓഫായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വണ്ടി നേരാക്കാനും വേണ്ടിയിട്ടും ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സൺഡേ ആയിരുന്നു അന്നത്തെ ദിവസം.
അങ്ങനെ പോയില്ല. അങ്ങനെ വീടുണ്ട്.
അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ അവസാനം തെളിവായിട്ട് വീഡിയോ ഉണ്ടാവുമല്ലോ. ഇക്ക പറയണ പൊട്ടിത്തെറിക്കും. ഇക്ക സീറ്റ് ബെൽറ്റ് ഇടണ്ട, ലോക്കായി നിങ്ങക്ക് പുറത്ത്
ക്യാമറ
പുറത്ത് ചാടാനുള്ളതല്ലേ?
ചാടാൻ പറ്റൂല. അങ്ങനെയാണ് അന്ന് ഏതോ ഒരാള് കത്തി കരിഞ്ഞു പോയിക്കാ.
ക്യാമറ ഉണ്ട്. ക്യാമറ ചാടില്ല ആളാണ്.
അങ്ങനെ
ക്യാമറ വരുന്നു, ക്യാമറ.
ഓ മരിച്ചാലും കുഴപ്പമില്ല, ഫൈന് വരണ്ടാന്ന്.
ഫൈൻ കിട്ടാൻ പാടില്ല. അയ്യോ,
നമ്മള് സീരിയസ് ആയിട്ടുള്ള കാര്യം ഭയങ്കര ചിരിച്ചിട്ടാ പറയണത്. അതോ എന്നെ കൊല്ലാൻ നോക്കണ ഒരുത്തൻ.
പറ്റുണ്ടോ? ഞാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് പുറത്തേക്ക് ചാടാനുള്ള, ഞാൻ പുതിയ ഷൂ ഇട്ടിക്കണത്. അപ്പൊ വേഗം ഷൂ ഒക്കെ കാലിലിട്ട്, അല്ലെങ്കിൽ ഊരി വെക്കണല്ലേ ഷൂ പോണ്ട.
ഈ കുട്ടി ഡോർ ലോക്ക് ചെയ്ത് എന്നെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്താണ് എന്താണ്?
എടേ ചാടുമ്പോ വണ്ടിന്റെ പുറത്തേക്കൊന്നും ചാടിയേക്കരുത് കേട്ടാ.
അപ്പൊ ഞങ്ങള് മേലേക്ക് ചാടുവോ?
ഇല്ല വണ്ടി ഒന്നും വരുന്നില്ല നോക്കിയിട്ട് ചാടും.
ഒരു മിനിറ്റ് പൊടി തെറിക്കരുത്, ഞാൻ വണ്ടി വരുന്നു നോക്കിട്ട് ചാടാന്ന് പറയാ കാറിന്റെ അടുത്ത്.
സീരിയസ്, ബാക്കിൽ നോക്ക്, പെട്രോൾ ലീക്ക് ആയിക്കൊണ്ടിരിക്കണ്ടെന്ന്. ഇവിടെ എവിടെ അടുത്ത് എന്തോ എന്താ പറയാ?
Clean car wash.
അത് വാഷാണല്ലേ. ഇവിടുത്തെ ചോദിച്ചറിയോ?
വേറെ
നമ്മള് you turn അടിക്കാൻ വേണ്ടി നോക്കണു, 1 മൈൽ ദൂരെ പോണം തോന്നുന്നു യു ടേണിന്. അവിടെ എവിടെ അടുത്താണ് ഒരു വർക്ക്ഷോപ്പ് ഉള്ളത് എന്നാണ് അറിഞ്ഞത്. നല്ല ആവശ്യം ഉണ്ടായിരുന്നൊക്കെ ഒരു കാറ് വാങ്ങാനും വേണ്ടിട്ട് എത്ര പറയുന്നു.
ആ കാർ ഓടിച്ചാവൂലെന്നുണ്ട്. എന്താ പറയണ പൊട്ടത്തില്?
അതോ
വേറെ കാർ ഓടിച്ചാവൂല.
പുതിയ കാറിന് ഇങ്ങനെ ആവുമോ?
പിന്നെ വാറന്റി
ഇത് ഏത് കാർ ഓടിച്ചാലും ആവും. കാർ ഓടുന്ന സാധനം സർവീസ് ഒക്കെ ചെയ്യണം. കംപ്ലൈന്റ് ഒരു സ്വാഭാവികമാണ് കാറിന്. വേറെ കാർ ഓടിച്ചാവൂല, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് എത്ര വർഷം? ചിലരോട് തർക്കിക്കാൻ പറ്റില്ല ഗൈസ്.
അല്ലാണ്ട് ഇത് പുരാതന വസ്തു ആയതുകൊണ്ടല്ല കേട്ടോ.
പുരാതന വസ്തു, മലയാളം പഠിക്കുക. അത്
അതന്നെ ഞാൻ പറഞ്ഞേ.
നമ്മുടെ ഇച്ചിലു ബേബി 8 month pregnant ആയിരിക്കുമ്പോഴാണ് ഞാൻ ഒരു കാറിന് വേണ്ടിയിട്ട് അഡ്വാൻസ്, അതെ മനസ്സുകൊണ്ട് വാങ്ങി, കയ്യിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് മാത്രം.
കാർ വാങ്ങിച്ചത് അല്ലേ?
25,000 രൂപ കൊണ്ട് ബുക്ക് ചെയ്തിട്ട് വന്നു. കുട്ടി ഇനി അവസാനം കുട്ടിയെ കെട്ടിക്കേണ്ടി വരുമോ ആ പൈസയെങ്കിലും തിരിച്ചു വാങ്ങാൻ? കുട്ടിക്ക് 2 വയസ്സാവുന്നു ഗൈസ്. ഇതുവരെയും ആ സാധനം നമ്മൾ വാങ്ങിയിട്ടുമില്ല, പൈസയും തിരിച്ചു വാങ്ങിയിട്ടില്ല. അതാണ് അവസ്ഥ.
എനിക്കത് ഫുള്ളായിട്ട് നോക്കോ.
ഒരു കാറിനുള്ള സമ്മതത്തിനാണ് ഈ കഷ്ടപ്പാട് കഷ്ടപ്പെടുന്നത്.
അല്ല, സമ്മതം മാത്രമല്ലല്ലോ, ഇൻഷുറൻസ് ഉണ്ട്, പെട്രോൾ ഉണ്ട്,
പെട്രോൾ അടിക്കണേൽ ആലോചിച്ചിട്ട് കാറ് വാങ്ങാത്ത ആളെ ആലോചിച്ചിട്ടുണ്ടോ?
ഇൻഷുറൻസ്.
കാറ് ഞാനൊന്നും പറയുന്നില്ല, എന്ത് പറഞ്ഞാലും.
ഇപ്പൊ ലീക്കാണ്ട് നോക്കൂ, ഓവർ ഫുള്ളാണ് തോന്നുന്നു. കാരണം ഇത്ര ഫുള്ളായിട്ടില്ല നമ്മൾ അടിച്ചിട്ടില്ല.
ഇതെന്താ ഗ്ലാസ് പോലെയാണ് ഇത്, ഓവർഫ്ലോ ഇങ്ങനെ വണ്ടി ശരിക്കും അതിന് മൂടിയൊന്നുമില്ലേ?
വക്കില് മുകളിൽ വക്കിൽ ചിലപ്പോ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇറങ്ങണ്ടാവും.
പൊട്ടല്ല, ഇത് മെക്കാനിസം ഓവർ ഫുള്ളാകെ.
അള്ളാഹ്ക്കറിയാം. ഞങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോസ്റ്റ് ചെയ്തത്.
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് പോസ്റ്റ് ചെയ്യാൻ ഞങ്ങള് ഇത് വെച്ചിട്ട്
അല്ല, എന്തായാലും നമ്മുടെ കയ്യില് വീഡിയോ ഉണ്ടാവും, തെളിവുണ്ടാവും അറിയാലോ.
മൊബൈൽ കിട്ടണ്ടാവില്ല പോലെ.
ഞാൻ മൊബൈൽ ഫസ്റ്റ് പുറത്തേക്ക് എറിയുന്നു. തെളിവ് തെളിവ്.
ഫസ്റ്റ് സേഫ് ആയ സ്ഥലം നോക്കി മൊബൈൽ എറിയ.
ഞങ്ങളുടെ ഈ കൊലപാതകത്തിന് കാരണക്കാരൻ മിസ്റ്റർ അബ്ദുൽ ഗഫൂർ. അല്ലാത്ത അതെ, പെർമിഷൻ തരാണ്ട് ഒരു ലൊടക്ക.
കാറ് വാങ്ങാൻ പെർമിഷൻ തരാത്ത കൊണ്ട്.
നമ്മള് കാറ് വാങ്ങാൻ വേണ്ടിട്ട് പറയുമ്പോ എന്താന്നറിയോ പറയണത്? എനിക്കൊരു കുഴപ്പമില്ല. അതായത് ഈ സീറ്റിൽ ഇങ്ങോട്ട് ഇരിക്കുമ്പോ ഒരു ബുദ്ധിമുട്ട് അറിയണ്ടല്ലോ. നമ്മൾ ഈ കുട്ടീനെയും വെച്ചിട്ട് നെരുങ്ങിയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ബാക്കിൽ വല്ല അട്ടി ജാലിയൻ വാലാബാഗ് പഠിച്ചിട്ടുണ്ടാ?
ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കല്ല അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
ഒരു ഇതിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട് എന്തോ ഇട്ടതല്ലേ? അല്ല, ആ
ആ എന്നെ എന്നെ എന്നെ
ഏയ്
അതേപോലെയാണ് കാറിന്റെ ഉള്ളിലെ അവസ്ഥ. അതല്ലെങ്കിൽ മറ്റേ ട്രെയിനിന്റെ ഉള്ളിൽ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയില്ലേ എന്ന പോലെ ഞങ്ങൾ ക്രൂശിക്കുവാണ് ഗൈസ്, ക്രൂശിക്കുകയാണ്.
ലീക്കാണ്ടോ അതിന്?
ഇല്ല.
ശരി, ഞങ്ങളിവിടെ പെട്രോൾ ഇത് ഇതാക്കണം. കണ്ട ഇന്ന് ആള് കുറവാണ് ട്ടോ, അതുകൊണ്ട് ഈ അവസ്ഥ.
തുറക്ക് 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 തുറക്ക്
കുറച്ചു നേരം തമാശക്കൊക്കെ സംസാരിച്ചെങ്കിലും ഭ്രാന്താവാൻ തുടങ്ങി ഗൈസ്. ദേ ചെക്കനിട്ട് ഭ്രാന്താക്കണു. എല്ലാം കൊണ്ടും വട്ട് പിടിച്ച് നിൽക്കാണ്. ഒരു വണ്ടി മര്യാദയ്ക്ക് ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളില്ല.
ഇത്ര നേരം തമാശയാണെങ്കിലും ഇപ്പൊ ഞങ്ങക്ക് ഇരുന്ന് മടുത്തു.
ഫെഡപ്പ്. നമ്മൾ എത്ര മണിക്ക് അവിടെ എത്തണം, കുറേ പ്ലാൻ ഉണ്ടായിരുന്നു. കുറേ ദിവസമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആകെയുള്ള ശനി ഞായറാണ് എന്തിനെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ഞായറാഴ്ച ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എനിക്കൊന്നും അറിയില്ല. നോക്കി ഈ ചെക്കനെ നോക്ക്, ഈ ചെക്കനെ നോക്ക്. ഡാ എന്തിനാടാ കരീണ്, എന്തിനാടാ കരീണ്? ഒരെണ്ണം എന്താ പുറത്തിറങ്ങി നടക്കണു. ഹൈവേ ആണ്, എന്ത് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം.
അങ്ങനെ നമ്മൾ കുറേ ദൂരം അതേ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്യേണ്ടി വന്നു. കാരണം നമ്മൾ കുറേ ദൂരം പോയിട്ടുണ്ടായിരുന്നു. അവിടെ എവിടെയും നമുക്ക് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് പിന്നെ അവസാനം തിരിച്ച് പാലക്കാടിലേക്ക് തന്നെ നമ്മൾ തിരിച്ച് വന്നു. ഭാഗ്യത്തിന് ഈ ഒരു ചേട്ടനാണോ ഒക്കെയാണോ എന്നറിയില്ല, പാവം നല്ലൊരു മനുഷ്യൻ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇവരുടെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ട്, പെട്ടെന്നൊന്ന് റെഡിയാക്കി തരുമോ എന്ന് ചോദിച്ചു. വേഗമൊക്കെ വന്ന് അവരുടെ അവിടെ ഉള്ള എന്തോ ഒരു പഴയ സാധനം ഇട്ടിട്ട് തൽക്കാലത്തിന് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് അവിടെ എത്താം, അത് കഴിഞ്ഞ് ഞങ്ങൾ കമ്പനിക്കാരത്ത് പറഞ്ഞിട്ട് അവരുടെ സാധനം തന്നെ വാങ്ങിച്ചിടണം, മാറ്റണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് തൽക്കാലം റെഡിയാക്കി തന്നു കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ തൃശ്ശൂർ പോയി അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ടൈം നമുക്കുണ്ടായിരുന്നില്ല. കാരണം ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എറണാകുളത്തേക്ക് എത്തണ്ടേ. അങ്ങനെ ആ ഒരു സംഭവം അന്നത്തെ ദിവസം നമുക്ക് മുടങ്ങി. ഇത് ആദ്യത്തെ മുടങ്ങലല്ല കേട്ടോ, കുറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകാനും വേണ്ടിയിട്ട് പുറപ്പെടും, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കുന്നില്ല. എനിക്കിങ്ങനെ ടെൻഷനാവും കറക്റ്റ് ടൈമിൽ ഞാൻ ഉദ്ദേശിച്ച പോലെയുള്ള കാര്യങ്ങൾ നടക്കാതെ ആകുമ്പോൾ. പിന്നെ ഇതേ നമ്മളങ്ങനെ എറണാകുളത്തിൽ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതേ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് മൈൽ സ്റ്റോൺസ് മേക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ചാനലില്ലേ യൂട്യൂബിൽ, ആ ചാനൽ ഷാജി പാപ്പൻ എന്ന് പറഞ്ഞിട്ട് ആ ചാനലിൽ നമുക്ക് ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ എറണാകുളത്തേക്ക് എത്തിയത്. നമ്മൾ ശരിക്കും ഇന്നത്തോടെ ഈ ഒരു രണ്ട് പരിപാടിയും തീർത്ത് വിടാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ കാറ് വാങ്ങാൻ ഞാനൊരു ചിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 5 ലക്ഷത്തിൻ്റെ. അപ്പോൾ ആ ചിട്ടി പൈസ വന്നിട്ട് ഇപ്പോൾ ബുക്ക് സ്റ്റോളിലേക്ക് ഇട്ടിട്ട് പിന്നെ ഇപ്പോഴല്ല അപ്പം ഇട്ടിട്ട് പിന്നെ അതുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കും വാങ്ങാൻ പറ്റാത്തത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആയിട്ട് പോന്നു. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം, എനിക്ക് എത്രയും പെട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ച പോലെ നല്ലൊരു വാഹനം, എനിക്ക് പുതിയ വണ്ടി വേണമെന്നൊന്നും തന്നെ ഇല്ല കേട്ടോ. ഒരു പഴയതാണെങ്കിലും കുഴപ്പമില്ലാത്ത വണ്ടി നമുക്ക് യാത്ര ചെയ്യാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ, കുറേ യാത്രകളൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ അതേ നമ്മൾ പോയി ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് അവിടെ എത്തി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നതും ഇൻ്റർവ്യൂ എടുക്കാനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രമ്യ പറഞ്ഞിട്ടൊരു ആങ്കറില്ലേ, അവരാണ് കേട്ടോ ഒന്ന് നമ്മുടെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് പോകുന്നത്. ഈ ഇൻ്റർവ്യൂ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവരുടെ ചാനൽ കയറി നോക്കണം, നല്ല കുഴപ്പമില്ലാത്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നു കേട്ടോ.
മൊഞ്ചത്തിയുടെ അടുത്ത് ഞാൻ എന്താ
അയ്യോ, ആളെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അയ്യോ അയ്യോ, ഈ മൊഞ്ചത്തിയുടെ അടുത്തൊന്നും ഞാനൊന്നും ഒന്നല്ല, നല്ല സ്വീറ്റ് മൊഞ്ചത്തി.
അത് മാം വെറുതെ ഇങ്ങനെ സോപ്പിടാൻ വേണ്ടിട്ട്
ഒന്നല്ല ഒന്നല്ല ഒന്നല്ല, ശരിക്കും ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ പറ്റിയതിൽ.
നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്.
Thank you. നിങ്ങളും അതെ, ഭയങ്കര മൊഞ്ചത്തിയായിട്ടിരിക്കുന്നുണ്ട്.
Thank you, thank you,
അപ്പൊ നല്ലപോലെ തന്നെ ഇതുപോലെ തന്നെ പോട്ടെ കേട്ടോ. ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ പറ്റിയില്ല.
thank you ma'am, thank you so much. എനിക്ക് thank you.
Thank you. കാണാം.
ബാഗെല്ലാം നല്ല എടുത്തില്ലേ?
Yes, everything packed.
ഈ ഇൻ്റർവ്യൂവിൽ ഞാനൊരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു ബാഡായിട്ടുള്ളൊരു സംഭവം സംഭവിച്ചു എന്ന് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകൾ പേടിക്കുന്നത് ഈ സമൂഹത്തിലുള്ള എല്ലാവരും ആദ്യം കുറ്റം പറയുന്നത് സ്ത്രീകളെ ആയിരിക്കും എന്നുള്ളത്. അത് 100% ശരി തന്നെയാണ്. പക്ഷേ ആ വീഡിയോൻ്റെ താഴെ വന്ന കുറേ കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. സ്ത്രീകളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു ചിരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാതെ പുരുഷൻ അങ്ങനെ ഒന്നും ഇതാവില്ല എന്നുള്ളത്. അപ്പോൾ ഈ ചെറിയ കുട്ടികളെയൊക്കെ പീഡിപ്പിക്കുന്നവർ ഈ ചെറിയ കുട്ടികളെ ചിരിച്ച് കാണിച്ചു കൊണ്ടാണ്. നമ്മൾ എന്ത് നല്ലത് പറഞ്ഞാലും ചെയ്താലും എങ്ങനെ പോയി എങ്ങനെ വന്നാലും സ്ത്രീകൾക്കാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവിധ കുറ്റങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ പുറത്ത് പറയാൻ പേടിക്കുന്നത് പോലും അല്ലേ, കാരണം നമ്മളെ തന്നെ ആയിരിക്കും ബ്ലെയിം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കയറി നോക്ക്. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ വല്ലാതൊരു മെൻ്റലി ആകെ ഡൗൺ ആയി പോയ ദിവസങ്ങളായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ എത്രയോ കാര്യങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ പേഴ്സണലായിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. ഇപ്പോൾ മക്കളുടെ കാര്യങ്ങളാണെങ്കിലൊക്കെ.
അപ്പം എനിക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കണം, അത് ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ പുറത്ത് യാത്രകളുണ്ടാവും, പിന്നെ ഫാമിലീൻ്റെ മറ്റ് കാര്യങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടാവും. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ കിറ്റ് വിതരണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലരിങ്ങനെ യൂട്യൂബിൽ കണ്ടിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുമെന്ന് പറയും. അതിൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടാവും. ഒരു വീഡിയോ ഇപ്പോൾ എന്താ പറയുക, 10 ലക്ഷം, ചിലപ്പോൾ 5 ലക്ഷം, ചിലപ്പോൾ 20 ലക്ഷം ഒക്കെ ആൾക്കാർ കാണുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കില്ല നമുക്ക് മെസ്സേജ് ചെയ്യുന്നത്. ഇൻസ്റ്റയിൽ ഒത്തിരി മെസ്സേജുകൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചെന്താണെന്ന് പറയുക, ഈ ബസ് നമ്മൾ ഇടിക്കാൻ വന്നതാണ്, ചമ്മന്തി ആവേണ്ടതായിരുന്നു, എന്തോ ഭാഗ്യത്തിന് മാത്രം നമ്മൾ രക്ഷപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു മെസ്സേജ് ഇട്ടത് എന്താണെന്നറിയോ, നമ്മുടെ ഒരു വീഡിയോയിൽ ഭയങ്കര മോശമായിരുന്നു, ഫുള്ളായിട്ട് തന്നെ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ, അല്ലാതെ ഞാൻ കാണിക്കായിരുന്നു. ഒരു കമൻറ്റ് വന്നു, ശ്രീയ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി. അപ്പോൾ അതിൻ്റെ താഴെ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നല്ല രീതിക്ക് നല്ല വീഡിയോയിൽ എല്ലാവർക്കും ഉപകാരമുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നപ്പോൾ അവരെ തെറി പറഞ്ഞുകൊണ്ട് ഈ ശ്രീന എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കയറി ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്. കിറ്റ് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മെസ്സേജ് കാണാത്തതുകൊണ്ടോ എന്താണെന്നൊന്നും അറിയില്ല, പിന്നീട് അങ്ങോട്ട് ഫുൾ നെഗറ്റീവ്സ്. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നൊന്നുമില്ല, പിന്നെ എന്താണ് എൻ്റെ വീഡിയോസിന് മാത്രം ഇത്രയും നെഗറ്റീവ്സ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ കയറി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ നമ്മുടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ട് കിട്ടാത്തവരാണ് പിന്നീട് വന്ന് ഫുൾ ആൻഡ് ഫുള്ളി ഭയങ്കര തെറിയും നെഗറ്റീവും കാര്യങ്ങളായിട്ടൊക്കെ വന്ന് നമ്മളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരിത്. ശരിക്കും ഈ ഒരു ആറ്റിറ്റ്യൂഡ് നല്ലൊരു സ്വഭാവമല്ലല്ലോ. നമുക്ക് കിട്ടിയില്ലെങ്കിലും വേറെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന് കരുതണ്ടേ. അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇത്താത്ത വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ശാപവാക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. ആ മെസ്സേജ് ഞാൻ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷെ എല്ലാവരും മെസ്സേജ് എനിക്ക് നോക്കാനായിട്ട് പറ്റൂലല്ലോ. പിന്നെ അതുപോലെ മെസ്സേജ് അയച്ചിട്ട് നോക്കുന്നില്ല, അതൊക്കെ വെറുതെയാണ്, അങ്ങനെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം എന്തായാലും തീരുമാനിച്ചു, ഇനിയിപ്പോൾ ഏതായാലും ഈ ഓൺലൈനിലൂടെ കുറച്ച് പേർക്കെങ്കിലും കൊടുക്കുന്ന പരിപാടി വേണ്ട, നിർത്താം. നേരിട്ട് നമ്മൾ കണ്ടറിഞ്ഞുള്ളവർക്ക് കൊടുക്കാം. വെറുതെ എന്തിനാണ് നമ്മൾ ശാപവും ചീത്തയും വഴക്കുമൊക്കെ വാങ്ങി എനിക്ക് ടെൻഷനാവണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു പരിപാടി നിർത്തുന്നതായിട്ട് ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. കാരണം ഓൺലൈനിലൂടെ ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും എന്തെന്നെ ആണെങ്കിലും എനിക്ക് നോക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് നിങ്ങളുടെ വായിന്നുള്ളത് കേൾക്കാനും എനിക്ക് വയ്യ. എനിക്ക് എൻ്റേതായിട്ട് ഒരുപാട് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. ആരാണെങ്കിലും നമ്മളെ പ്രാഗ ശപിക്കുക ചെയ്യുമ്പോൾ നമുക്ക് വിഷമാവൂലേ. പ്രാർത്ഥിക്കുന്ന എത്രയോ പേരുണ്ട് കേട്ടോ. അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ശരിക്കും രക്ഷപ്പെട്ടു പോകുന്നതും. അത് വേറെ ഞാൻ പറയാം. അപ്പം ഇത്രയും മെസ്സേജുകൾ ഞാൻ നോക്കാനുള്ള മെസ്സേജുകളാണ്. ഇതൊക്കെ ഇരുന്ന് ഒരു ദിവസം 24 മണിക്കൂർ ഫുള്ളായിട്ട് ഇരുന്നാൽ പോലും, ചിലപ്പോൾ ജീവിതകാലം ഫുള്ളായിട്ട് ഇരുന്നാൽ പോലും ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജ് ഫുള്ളായിട്ട് എനിക്ക് നോക്കാൻ പറ്റിയെന്നും വരില്ല കേട്ടോ.
പിന്നല്ലേ നമ്മൾ നേരിട്ട് സാധനങ്ങൾ കൊടുക്കുന്നതിന് പുറമെയാണ് നമ്മൾ ഓൺലൈനിൽ കുറച്ച് പേർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ചിലർ അഡ്രസ്സ് ചോദിച്ചിട്ട് തരാൻ അവർക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ആയിരിക്കും അഡ്രസ്സ് തരിക. ചിലപ്പോൾ അഡ്രസ്സ് തന്നത് ശരിയായിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് പിന്നീട് ലേറ്റായിട്ട് അഡ്രസ്സ് തരുമ്പോൾ അങ്ങനെയുള്ളവരുടെയും കൂടെ വീണ്ടും പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഇന്നും ശരിക്കും പറഞ്ഞാൽ ഒരു 4-5 ഇത് എനിക്ക് വീണ്ടും അഡ്രസ്സൊക്കെ എഴുതിയിട്ട് പാക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. വീണ്ടും സാധനങ്ങൾ വാങ്ങാം, ഓരോരുത്തരും അഡ്രസ്സ് തരുന്നതും ഒക്കെ തെറ്റൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ ഓൺലൈനിലൂടെ ഈ ഒരു അയക്കുന്ന സംഭവം ഞാൻ നിർത്താണ്. കാരണം അറിയാലോ, എനിക്ക് മാനസികമായിട്ട് അത് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഒരു നോർമലായിട്ടുള്ള വീഡിയോസിന് പോലും അവർ വന്നിങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ തളർത്താനായിട്ടും ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ അടുത്ത് നമ്മൾ ഈ വരുന്ന 25-ന് വയനാട് പോകാനും വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് കുറച്ച് പേര്, ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേര് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള ചട്ടിയും കലവും പോലെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടല്ലോ, ആ സാധനങ്ങളും കൂടെ വാങ്ങിയിട്ട് നമ്മൾ 25-ാം തീയതിക്ക് വയനാട് നേരിട്ട് പോയി അവിടെ അത് ഏൽപ്പിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഡ്രസ്സിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനും വേണ്ടിയിട്ടുള്ള കുറച്ച് പേര് അവരുടെ കല്യാണ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓഫീസിൽ സെറ്റ് ചെയ്തിട്ടായിരിക്കും, നേരിട്ടായിരിക്കും പരിപാടികൾ ചെയ്യുന്നത്. ഇനി ഓൺലൈനിലുള്ള പരിപാടി താൽക്കാലികമായിട്ട് കേട്ടോ. കാരണം എനിക്കത് ഒരുപാട് എൻ്റെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നതുകൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്. ചിലർ അത്ര വലിയ നല്ല സ്വഭാവവും മനസ്സും ഉള്ളവരല്ല ഈ ചോദിക്കുന്നത്. കാരണം അവർ പിന്നെ വന്ന് നമ്മളെ ചീത്ത പറയും, നമ്മുടെ സിറ്റുവേഷനോ അവസ്ഥകളോ ഒന്നും തന്നെ മനസ്സിലാക്കാതെ സ്വാർത്ഥമായിട്ട് ചിന്തിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയില്ല അല്ലെങ്കിൽ എൻ്റെ മെസ്സേജ് നോക്കിയില്ല എന്ന് മാത്രമല്ല, എത്രയോ പേരെ മെസ്സേജ് നോക്കുന്നു, അവർക്ക് നമ്മൾ എത്തിക്കുന്നു എന്നുള്ളതില്ല. ഇപ്പോൾ യൂട്യൂബിൽ കുറേ പേര് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് അവർ, എങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോയി അവരെ തപ്പിപ്പിടിക്കുക? നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന മെസ്സേജുകളല്ലേ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുള്ളൂ. ഇതൊന്നും ആരും തന്നെ ചിന്തിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഈ ഒരു ഫ്രണ്ടത്തെ പോർഷൻ മൊത്തം ഞാൻ ഈ ഒരു സംഭവത്തിനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ശരിക്കും വീട് മൊത്തത്തിലൊരു അലങ്കോലാവുന്നൊക്കെ അവസ്ഥയാണ്. പക്ഷെ എങ്കിലും ആർക്കെങ്കിലും ഒരു സന്തോഷം കിട്ടുന്നൊരു കാര്യം ഉണ്ടായിക്കോട്ടെ, അവരെ വിശപ്പടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പേര് പൈസ ചോദിച്ചിട്ട് ഇങ്ങനെ ഓൺലൈനായിട്ട് ഹെൽപ്പ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് നമുക്ക് പൈസയായിട്ട് ആർക്കും ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു കപ്പാസിറ്റി നമുക്കില്ല. അതിൻ്റെ ജെന്യൂനിറ്റി നമുക്ക് എത്രത്തോളം അന്വേഷിക്കാനും പറ്റിയെന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളിൽ നമുക്ക് റിപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ അത് തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സിറ്റുവേഷൻസ് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നേരിട്ടുള്ള കുറച്ച് ആൾക്കാരെ വിശപ്പുകൾ അകറ്റുക, അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ചെയ്തു കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ. Bye bye, take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.